ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, മാവൊന്നും കുഴക്കാതെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഗോതമ്പ് പൊടിയും കിഴങ്ങൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചേർത്തതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഇത് ബൗളിലേക്ക് മാറ്റിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് കുഴക്കൊന്നും വേണ്ട. ഇതുപോലെ കുഴച്ചിട്ട് നമുക്കിതിനെ ബോൾസ് ആക്കി എടുക്കണം. എന്നിട്ട് ഓരോ ബോളും ചപ്പാത്തിയുടെ വലിപ്പത്തിൽ പരത്തിയിട്ട് ഇതുപോലെ ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഓരോന്നും എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. സാധാരണ പൂരി ഉണ്ടാക്കുന്നത് പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ട് ഷേപ്പിൽ പരത്തിയിട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണെങ്കിൽ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ലൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള പൊട്ടാറ്റോ പൂരിയാണ് കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. Thank.